പ്രിയപ്പെട്ട കൂട്ടുകാരെ, LP UP LDC പരീക്ഷകൾക്ക് വേണ്ടിയുള്ള മോക്ക് ടെസ്റ്റിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് 2021-ലെ LDC main എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കറിയാം, പ്രിലിമിനറിക്ക് ശേഷം നടന്ന 10th level main exam ആയിരുന്നു LDC main examination 2021. അതിലെ പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്റർ കൂടുതൽ ഉയരമുള്ള കേരളത്തിൻ്റെ ഭൂപ്രദേശം. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്റർ കൂടുതൽ ഉയരമുള്ള കേരളത്തിൻ്റെ ഭൂപ്രദേശം. ആൻസർ മലനാട്. മലനാടാണ് സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 75 മീറ്റർ കൂടുതൽ ഉയരമുള്ള കേരളത്തിൻ്റെ ഭൂപ്രദേശം, മലനാട്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം ഏത്? മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാന സംഭവം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, അതായത് ഒന്നാമത്തേത് പൂക്കോട്ടൂർ യുദ്ധമാണ്. പൂക്കോട്ടൂർ യുദ്ധമാണ് മലബാർ കലാപത്തിൻ്റെ ഭാഗമായി നടന്ന പ്രധാനപ്പെട്ട ഒരു സംഭവം, പൂക്കോട്ടൂർ യുദ്ധം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതൊക്കെയാണ്? ഓപ്ഷൻ സി ആണ് നർമ്മദ, താപ്തി. നർമ്മദ നദിയും താപ്തി നദിയുമാണ് പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ. പടിഞ്ഞാറോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികളാണ് നർമ്മദയും താപ്തിയും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം. ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ദക്ഷിണ ഗംഗോത്രിയാണ്. ദക്ഷിണ ഗംഗോത്രിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രം. ദക്ഷിണ ഗംഗോത്രി ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രമാണ്. ശ്രദ്ധിക്കുക, രണ്ടാമത്തെ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രമാണ് മൈത്രി. രണ്ടാമത്തേത് മൈത്രിയാണ്, മൂന്നാമത്തേത് ഭാരതിയാണ്. ഭാരതിയാണ് മൂന്നാമത്തേത്, രണ്ടാമത്തേത് മൈത്രിയാണ്, ഒന്നാമത്തേത് ദക്ഷിണ ഗംഗോത്രിയാണ്. അപ്പോൾ മറന്നു പോകരുത്, ഒന്ന് ദക്ഷിണ ഗംഗോത്രി, രണ്ട് മൈത്രി, മൂന്നാമത്തെ ഗവേഷണ കേന്ദ്രമാണ് ഭാരതി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏത്? സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം ഏതാണ്?
ആൻസർ ഓപ്ഷൻ എ ആണ്, നാഥുല ചുരം. നാഥുല ചുരമാണ് സിക്കിമിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ചുരം. നാഥുല ചുരമാണ് ടിബറ്റിനെയും, അതായത് സിക്കിമിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന ചുരം. ഓപ്ഷൻസിലെ ലിപുലേഖ് ചുരം, അതേപോലെ തന്നെ ഷിപ്കില ചുരം, സോജില ചുരം ഏതൊക്കെ സ്ഥലങ്ങളുമായാണ് ബന്ധിപ്പിക്കുന്നതെന്ന് നോക്കാം. ലിപുലേഖ് ചുരം. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. അതേപോലെ തന്നെ ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. സോജില ചുരം ശ്രീനഗറിനെയും കാർഗിലിനെയുമാണ് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ സിക്കിമിനെയും ടിബറ്റിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് നാഥുല ചുരം. ലിപുലേഖ് ചുരം ഉത്തരാഖണ്ഡിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. ഷിപ്കില ചുരം ഹിമാചൽ പ്രദേശിനെയും ടിബറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്നു. സോജില ചുരം ശ്രീനഗർ, അതേപോലെ തന്നെ കാർഗിലിനെയും ശ്രീനഗറിനെയും ബന്ധിപ്പിക്കുന്ന ചുരമാണ് സോജില ചുരം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, 2, അതായത് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യ. ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യയാണ്. ആൻസർ ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി 2 ആണ്, അതായത് ഇംഗ്ലണ്ട്, ഫ്രാൻസ്, റഷ്യയാണ് ത്രികക്ഷി സൗഹാർദ്ദത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ധാരാതലീയ ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി എത്ര? ധാരാതലീയ ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി എത്രയാണ്? ആൻസർ ഓപ്ഷൻ ബി ആണ്, 1 ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തി. 1 ഡിഗ്രി അക്ഷാംശ രേഖാംശ വ്യാപ്തിയാണ് ധാരാതലീയ ഭൂപടങ്ങളുടെ ഡിഗ്രി ഷീറ്റുകളുടെ അക്ഷാംശ രേഖാംശ വ്യാപ്തി, 1 ഡിഗ്രി. Then next question ആണ്, നിബന്ധമാല എന്ന ദേശാഭിമാന ബോധം തുളുമ്പുന്ന കൃതി ഏതു ഭാഷയിൽ രചിക്കപ്പെട്ടതാണ്? നിബന്ധമാല ഏത് ഭാഷയിലാണ് രചിക്കപ്പെട്ടിരിക്കുന്നത്? നിബന്ധമാല എന്ന ദേശാഭിമാന ബോധം തുളുമ്പുന്ന കൃതി ഏതു ഭാഷയിൽ രചിക്കപ്പെട്ടു? ആൻസർ ഓപ്ഷൻ ബി ആണ്, മറാത്തി. മറാത്തി ഭാഷയിലാണ് നിബന്ധമാല എന്ന കൃതി രചിക്കപ്പെട്ടിരിക്കുന്നത്, മറാത്തി ഭാഷയിൽ. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പുതുതായി പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ തവള ഇനത്തിൻ്റെ പേരെന്ത്? പുതുതായി പശ്ചിമഘട്ടത്തിൽ കണ്ടെത്തിയ തവള ഇനത്തിൻ്റെ പേരെന്ത്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, Minervarya pentali. Minervarya pentali. Minervarya pentali. Option B Minervarya പെൻഡാലിയാണ് പുതുതായി പശ്ചിമഘട്ടത്തിൽ നിന്ന് കണ്ടെത്തിയ തവള ഇനത്തിൻ്റെ പേര്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ ATM പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ ATM പ്രവർത്തിച്ചു തുടങ്ങിയത് എവിടെയാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഗുരുഗ്രാം. ഗുരുഗ്രാമിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ധാന്യ ATM പ്രവർത്തിച്ചു തുടങ്ങിയത്, ഗുരുഗ്രാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, സൂര്യതാപം ഭൂമിയിലെത്തുന്ന രീതി ഏത്? സൂര്യൻ്റെ താപം ഭൂമിയിലെത്തുന്ന രീതി ഏതാണ്? ആൻസർ ബി ആണ്, വികിരണം. വികിരണം മൂലമാണ് സൂര്യതാപം ഭൂമിയിലെത്തുന്നത്. സൂര്യൻ്റെ ചൂട് ഭൂമിയിലെത്തുന്നത് വികിരണം മൂലമാണ്, വികിരണം എന്ന പ്രതിഭാസത്തിലൂടെയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നിസ്സഹകരണ സമരത്തിൻ്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തതേത്? നിസ്സഹകരണ സമരത്തിൻ്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തത് ഏതാണ്? സി ആണ് ഓപ്ഷൻ, കൃഷിയിടങ്ങളിൽ തരിശിടുക. കൃഷിയിടങ്ങളിൽ തരിശിടുക, അതായത് കൃഷിയിടങ്ങൾ കൃഷി ചെയ്യാതെ തരിശായിട്ടിടുക എന്നത് നിസ്സഹകരണ സമരത്തിൻ്റെ ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആശയങ്ങളിൽ ഉൾപ്പെടാത്തതായിരുന്നു. നികുതി നൽകാതിരിക്കുക, തെരഞ്ഞെടുപ്പുകൾ ബഹിഷ്കരിക്കുക, ബ്രിട്ടീഷ് പുരസ്കാരങ്ങൾ തിരികെ നൽകുക എന്നതൊക്കെ നിസ്സഹകരണ സമരത്തിൻ്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ അല്ലെങ്കിൽ ലക്ഷ്യങ്ങളിൽ ഉൾപ്പെട്ടതായിരുന്നു. കൃഷിയിടങ്ങൾ തരിശിടുക എന്നുള്ളത് നിസ്സഹകരണ സമരത്തിൻ്റെ പ്രഖ്യാപിത ആശയങ്ങളിൽ ഉൾപ്പെടാത്തതായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഒരു രാജ്യത്തിൻ്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിൻ്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നതെങ്കിൽ അതിന് പറയുന്ന പേരെന്ത്? ഒരു രാജ്യത്തിൻ്റെ ധനകാര്യ അതോറിറ്റിയാണ് ആ രാജ്യത്തിൻ്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുന്നതെങ്കിൽ അതിന് പറയുന്ന പേരെന്ത്? ആൻസർ ഓപ്ഷൻ എ ആണ്, സ്ഥിര വിനിമയ നിരക്ക്. സ്ഥിര വിനിമയ നിരക്ക് എന്നാണ് ഒരു രാജ്യത്തിൻ്റെ ധനകാര്യ അതോറിറ്റി ആ രാജ്യത്തിൻ്റെ കറൻസിയുടെ വിനിമയ നിരക്ക് നിശ്ചയിക്കുമ്പോൾ അതിന് പറയുന്ന പേരാണ് സ്ഥിര വിനിമയ നിരക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്? ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്?
ആൻസർ ഓപ്ഷൻ ബി ആണ്, രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി. രണ്ടാം പഞ്ചവത്സര പദ്ധതി കാലത്താണ് ഖാദി ഗ്രാമ വ്യവസായ കമ്മീഷൻ സ്ഥാപിതമായത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിൽ ഏറ്റവും അധികം ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏതു സംസ്ഥാനത്താണ്? ഇന്ത്യയിൽ ഏറ്റവും അധികം ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത് താഴെ പറയുന്നവയിൽ ഏത് സംസ്ഥാനത്താണ്? ആൻസർ ഒഡീഷ. ഒഡീഷയിലാണ് ഏറ്റവും കൂടുതൽ ബോക്സൈറ്റ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഒഡീഷ. ഒഡീഷ 15. ആൻസർ ഒഡീഷയാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, WTO world trade organisation, അതായത് ലോക വ്യാപാര സംഘടന സ്ഥാപിതമായ വർഷം ഏതാണ്? WTO world trade organisation, അതായത് ലോക വ്യാപാര സംഘടന സ്ഥാപിതമായ വർഷം ഏതാണ്? ആൻസർ ഓപ്ഷൻ സി ആണ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. 1995. 1995, അതായത് 1995-ലാണ് WTO സ്ഥാപിതമായ വർഷം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വയം തൊഴിൽ പദ്ധതി ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ സ്വയം തൊഴിൽ പദ്ധതി ഏതാണ്? ആൻസർ ഓപ്ഷൻ ഡി ആണ്, സ്വർണ്ണ ജയന്തി ഗ്രാം സ്വരോസ്ഗാർ യോജന. സ്വർണ്ണ ജയന്തി ഗ്രാം സ്വരോസ്ഗാർ യോജന. അപ്പോൾ താഴെ തന്നിരിക്കുന്നവയിൽ സ്വയം തൊഴിൽ പദ്ധതിയാണ് സ്വർണ്ണ ജയന്തി ഗ്രാം സ്വരോസ്ഗാർ യോജന. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആര്? നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ആര്? ആൻസർ ഓപ്ഷനിൽ ആൻസർ മാറിയിട്ടുണ്ട്. ഇപ്പോഴത്തേത് ശ്രീ സുമൻ ബേരിയാണ്. നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ ഏറ്റവും പുതിയത് ശ്രീ സുമൻ ബേരിയാണ്. ശ്രീ സുമൻ ബേരിയാണ് നീതി ആയോഗിൻ്റെ ഇപ്പോഴത്തെ ഉപാധ്യക്ഷൻ. ഉപാധ്യക്ഷനാണ് അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്, അതായത് നരേന്ദ്രമോദിയാണ്. ഉപാധ്യക്ഷനാണ് ശ്രീ സുമൻ ബേരി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, 2019-20 വർഷത്തിൽ ഇന്ത്യയിലെ കൂട്ടിച്ചേർത്ത മൊത്തം മൂല്യത്തിലേക്കുള്ള ഗ്രോസ് വാല്യൂ ആഡഡ് കാർഷിക മേഖലയുടെ സംഭാവന ഏകദേശം എത്ര ശതമാനമായിരുന്നു?
ആൻസർ ഓപ്ഷൻ ഡി ആണ്, 18%. ഓപ്ഷൻ ഡി 18% 2019-2020 വർഷത്തിൽ ഇന്ത്യയിലെ കൂട്ടിച്ചേർത്ത മൊത്തം മൂല്യത്തിലേക്കുള്ള കാർഷിക മേഖലയുടെ സംഭാവന ഏകദേശം 18% 2019-20 വർഷം. ശ്രദ്ധിക്കണം, 2019-20 വർഷമാണ്. എന്നാൽ 2022-23 വർഷം ഇത് 18.3%. 18.3%, 18.3% ഏറ്റവും പുതിയ 2022-23 വർഷത്തിൽ ഇന്ത്യയിലെ കൂട്ടിച്ചേർത്ത മൊത്തം മൂല്യത്തിലേക്കുള്ള ഗ്രോസ് വാല്യൂ ആഡഡ് കാർഷിക മേഖലയുടെ സംഭാവന ഏകദേശം 18.3%. 2022-23 വർഷത്തേതാണ് പറഞ്ഞത്, 18.3%. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യൻ ഭരണഘടനാ അനുച്ഛേദം 25 മുതൽ 28 വരെയുള്ള ഭാഗങ്ങളിൽ ഏത് മൗലികാവകാശങ്ങളെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? അപ്പോൾ ആർട്ടിക്കിൾ 25 മുതൽ 28 വരെ ഏത് ഭാഗത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്? മൗലികാവകാശങ്ങളിൽ ഏത് മൗലികാവകാശത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്? 25 to 28. Answer option A ആണ്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. 25 മുതൽ 28 വരെ മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശമാണ് പറയുന്നത്, മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം. അപ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിരിക്കുന്നത് 20 ക്വസ്റ്റ്യൻസ് ആണ്. കഴിഞ്ഞ LDC main എക്സാമിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. UP exam, LP exam, അതേപോലെ തന്നെ LDC എക്സാമിനൊക്കെ ആവർത്തിച്ച് ചോദിക്കുന്ന ധാരാളം ക്വസ്റ്റ്യൻസ് ഈ ക്വസ്റ്റ്യൻ പേപ്പറുകളിലൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ക്വസ്റ്റ്യൻസൊക്കെ മോക്ക് ടെസ്റ്റിനും ഡിസ്കഷനും വേണ്ടി സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ക്വസ്റ്റ്യൻസൊക്കെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. അതേപോലെ തന്നെ കൂട്ടുകാരെ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. സുഹൃത്തുക്കൾക്ക് വേണ്ടി ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. ധാരാളം മോക്ക് ടെസ്റ്റുകൾ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്, ചെയ്തിട്ടുമുണ്ട്. അതൊക്കെ നിങ്ങൾ തീർച്ചയായിട്ടും കാണുക. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thanks for watching.